Hello, നമുക്കിന്ന് ബ്രേക്ക് പോയിന്റിലെ H L C സ്കാനറിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നും അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ കാണുന്ന ഒരു സ്ക്രീനാണ് H L C scanner വരുന്നത്. H L C scanner എന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, അത് ഹൈ ലോ ക്ലോസ് ബേസ്ഡ് ആയിട്ടുള്ള വാല്യൂ ബ്രേക്ക്ഔട്ട് ആവുമ്പോൾ വരുന്ന സ്റ്റോക്കുകൾ മാത്രം കണ്ടെത്താനുള്ള ഒരു സ്കാനറാണ്. നമ്മളിവിടെ previous day H L C value range break ആവുമ്പോൾ മാത്രമാണ് ഈ സ്കാനറിൽ ഫിൽട്ടർ ചെയ്യുന്നത്. ഏകദേശം ഒരു എഴുന്നൂറിന് മുകളിൽ വരുന്ന മോസ്റ്റ് ട്രേഡഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ ഈ പറയുന്ന ഒരു അഞ്ച് ഇൻഡെക്സുകളിൽ വരുന്ന സ്റ്റോക്കുകളാണ് നമ്മളിവിടെ ഫിൽട്ടർ ചെയ്യപ്പെടുന്നത്. ഇതില് നിഫ്റ്റി ഫിഫ്റ്റി മുതൽ ഹെവി വെയിറ്റ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ മുതൽ നമുക്ക് വലിയ മൂവ് തരുന്ന മൈക്രോ ക്യാപ്പ് സ്റ്റോക്കുകൾ വരെ ഈ ലിസ്റ്റിലുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെ പറയുന്നുണ്ട് ടോട്ടൽ സ്റ്റോക്കുകൾ ഏകദേശം ഒരു എഴുന്നൂറ്റി മുപ്പത്തിനാലെണ്ണം വരും. അതില് നമ്മൾ അത്രയും സ്റ്റോക്കുകൾ ഇത്രയും ഇൻഡെക്സിൽ നിന്ന് ഫിൽട്ടർ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾ ഇത്രയും ഒരു സെവൻ തേർട്ടി ഫോർ എന്ന് പറയുന്ന ഒരു നമ്പർ ഇവിടെ കാണുന്നത്. അപ്പോൾ പലർക്കുള്ളൊരു ഡൗട്ടാണ്, നമ്മൾ ഏകദേശം ഒരു എഴുന്നൂറ്റി മുപ്പതോളം സ്റ്റോക്കുകൾ ഡെയിലി സ്കാൻ ചെയ്യുമ്പോൾ എല്ലാ സ്റ്റോക്കുകളിലും ഈ പറയുന്ന ഹൈ ലോ ക്ലോസ് ബ്രേക്ക് ആവുമ്പോൾ ഒരുപാട് റിസൾട്ടുകൾ നമ്മൾ ഡെയിലി വരില്ലേ എന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഒരു എഴുന്നൂറോളം സ്റ്റോക്കുകൾ ഈ സ്ക്രീനിൽ കാണുന്നത് നിങ്ങൾ. എന്നാൽ എന്തുകൊണ്ട് ബ്രേക്ക് പോയിന്റ് ഇവിടെ വ്യത്യസ്തമാവുന്നു നോക്കാം. ഞാനതിന് ആദ്യമായി പേജ് ഒന്ന് റിഫ്രഷ് ചെയ്യാം. ഞാനിപ്പോൾ സ്ക്രീൻ റിഫ്രഷ് ചെയ്തതിന് ശേഷം നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന റിസൾട്ട് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഞാനിപ്പോ ഇവിടെ എബവ് പി ഹൈ എന്ന് കാണുന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നതാണ്. ഇപ്പൊ നിങ്ങൾക്ക് കാണാം നമ്മൾ ഈ എഴുന്നൂറ്റി മുപ്പത്തിനാല് സ്റ്റോക്കുകളിൽ നിന്ന് നമ്മുടെ റിസൾട്ട് വെറും നാല് സ്റ്റോക്കുകളിലേക്ക് മാറി. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഈ ബട്ടൺ ഓഫ് ചെയ്തതിനു ശേഷം ബിലോ പി ലോ കൂടി ഞാൻ ഓൺ ആക്കുകയാണ്. ഇപ്പോഴും നിങ്ങൾക്ക് കാണാം എത്ര റിസൾട്ട് നമുക്ക് സ്ക്രീനിൽ വന്നു വന്നു. നമ്മൾ ഈ പറയുന്ന എഴുന്നൂറ്റി മുപ്പത്തിനാല് സ്റ്റോക്കുകളിൽ നിന്ന് നമ്മൾ ഇത്രയും സ്റ്റോക്കുകളായി ഫിൽട്ടർ ഡൗൺ ചെയ്തത് നമ്മൾ ഓൾറെഡി ഒരു മെത്തേഡ് ഡിസൈൻ ചെയ്തിട്ടുണ്ട് ഹൈ കൺവിക്ഷൻ സ്റ്റോക്സ് ഫിൽട്ടർ ചെയ്യാനായി. ആ ഒരു മെത്തേഡ് ഈ ഒരു സ്കാനറിൽ ഇംപ്ലിമെന്റ് ചെയ്തപ്പോഴാണ് നമുക്ക് വളരെ കുറഞ്ഞ നമ്പർ ഓഫ് സ്റ്റോക്സ് ഇവിടെ വരുന്നത്. നമ്മൾ അതുപോലുള്ള ഒരു മെത്തേഡ് ഫിൽറ്ററിംഗ് ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ടുകളും വളരെ ഫിൽറ്റേർഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളായിരിക്കും. നമുക്ക് ഇവിടെ വരുന്ന ഓരോ സ്റ്റോക്കുകളുടെ അടിയിലും അത് ഏത് ടൈപ്പുള്ള സ്റ്റോക്കുകളാണെന്ന് മനസ്സിലാക്കാൻ സഹായിക്കും. അതായത് M T F, F N O, stage two എന്നുപോലുള്ള എല്ലാ ടാഗുകളും നമ്മൾ എച്ച് എൽ സി സ്കാനറിലും ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഒരാൾക്ക് ഇതുപയോഗിച്ച് എഫ് എൻ ഒ സ്റ്റോക്സിൽ മാത്രം ട്രേഡ് ചെയ്താൽ മതിയെങ്കിൽ അത്തരത്തിലുള്ള സ്റ്റോക്കുകൾ കണ്ടെത്തി അതിൽ മാത്രം നമുക്ക് ട്രേഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഒരു ബ്രോഡർ ഇൻഡെക്സ് ലെവൽ ഫിൽട്ടർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിഫ്റ്റി ഫിഫ്റ്റി സ്റ്റോക്സ് മാത്രം ഫിൽട്ടർ ചെയ്യണമെങ്കിൽ ആ സ്റ്റോക്കുകൾ ഉണ്ടെങ്കിൽ അത് മാത്രം ലിസ്റ്റ് ചെയ്യുന്ന അവിടെ.
ഇതുപോലെ നമുക്ക് അതിനുശേഷം ഇതില് H L C levels break ആയ ഒരു ടൈമും ആ ബ്രേക്ക് ആയ എൽ ടി പി വാല്യൂ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഏത് ലെവലാണോ ബ്രേക്ക് ആയത്, ഹൈ ആണോ അല്ലെങ്കിൽ ക്ലോസ് ആണോ, അതിനനുസരിച്ച് ആ ബ്രേക്ക് ആയ ടൈമും അതിന്റെ വാല്യൂ നമുക്കിവിടെ അറിയാവുന്നതാണ്. നമുക്ക് അതുകൂടാതെ fifty two week range price ഇപ്പോൾ എവിടെയാണെന്നും അത് ലൈവ് പ്രൈസായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ റേഞ്ച് എവിടെയാണെന്നും നമുക്ക് ഇതിൽ പറഞ്ഞു തരുന്നു. കൂടാതെ L T P versus close, അത് current L T P previous day ക്ലോസിൽ നിന്നും എത്ര മൂവ് ആണ് വന്നിട്ടുള്ളതെന്ന് നമുക്ക് ഇവിടെ അറിയാൻ സാധിക്കുന്നത്. ഈ എൽ ടി പി വേഴ്സസ് ക്ലോസിൽ നമുക്ക് പ്രീവിയസ് ക്ലോസിൽ നിന്നും പ്രൈസ് എത്ര മൂവ് ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ എത്ര പ്രൈസ് ചേഞ്ച് വന്നിട്ടുണ്ടെന്നും ഇതിൽ കാണിച്ചു തരും നമുക്ക്. അതുപോലെ തന്നെ നമുക്ക് നമുക്ക് ഇതിൽ വരുന്ന ട്രേഡ് ക്യൂ എന്നൊരു സെക്ഷൻ നമുക്ക് ഇതിൽ നോക്കിയാൽ വളരെ ഈസി ആയി തന്നെ ഈ സ്റ്റോക്കിന്റെ കറന്റ് ട്രെൻഡ് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഇത് നോക്കിയാൽ മനസ്സിലാവും ഈ സ്റ്റോക്ക് സ്ട്രോങ് ലോങ് ആണ്, അതായത് പ്രീവിയസ് ഹൈ ഓൾറെഡി ബ്രേക്ക് ചെയ്തു. ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും ഏകദേശം point six two price below ആണ്. പ്രീവിയസ് ഹൈയും ക്ലോസും വാല്യൂ ഡിഫറൻസ് ഈ ടു പോയിന്റ് ഫൈവ് പെർസെന്റേജ് ആണ്. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്റ്റോക്ക് എടുക്കുകയാണെങ്കിൽ ഇതില് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഈ I M F A എന്ന് പറയുന്ന സ്റ്റോക്ക് ഓൾറെഡി മാർക്കറ്റ് മൂവറിൽ, നമ്മുടെ മാർക്കറ്റ് മൂവർ സ്കാനർ നമുക്കറിയാം, ഈ സ്കാനറിൽ ലോങ്ങിൽ നിൽക്കുന്ന തേർട്ടീൻ റാങ്കിലുള്ള സ്റ്റോക്കാണ് ഇതെന്ന്. അപ്പൊ നമുക്ക് ഓൾറെഡി ടോപ്പ് ട്വന്റി സ്റ്റോക്കിൽ ഓൾറെഡി ഈ I M F ഉണ്ട്. അപ്പൊ നമുക്ക് ഓൾറെഡി മനസ്സിലാക്കാം ഇത് ഓൾറെഡി ഒരു സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കാണെന്ന്. നമ്മൾ എച്ച് എൽ സി സ്കാനർ ഉപയോഗിക്കുന്നത് ഇൻട്രാഡേയിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇൻട്രാഡേ ഇൻഡിക്കേറ്റർ ആയ വി വാപ്പ് ഉപയോഗിച്ച് നമുക്ക് എൻട്രി കിട്ടുമ്പോൾ തന്നെ പ്രൈസ് ആവറേജിന് മുകളിലാണെങ്കിൽ, അതുപോലെ തന്നെ ഇ എം എ ട്വന്റി ഉപയോഗിച്ച് സപ്പോർട്ടിന് മുകളിലാണെങ്കിലും നമുക്കൊരു ട്രേഡ് പ്ലാൻ ചെയ്യാവുന്നതാണ്. ഈ എച്ച് എൽ സി സ്കാനർ ഒരു യൂണിവേഴ്സൽ മെത്തേഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഏതൊരു ഇൻട്രാഡേ സെറ്റപ്പ് ഉപയോഗിച്ച്, അതായത് സി പി ആറോ മൂവിങ് ആവറേജോ ഒക്കെ ഉപയോഗിച്ച് നമുക്ക് ട്രേഡ് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് ഇൻട്രാഡേയിൽ ഇത്രയും അധികം സ്റ്റോക്കുകളുടെ ഇടയിൽ നിന്ന് വളരെ കുറച്ച് മാത്രം സ്റ്റോക്കുകൾ ഫിൽട്ടർ ചെയ്ത് അതിൽ ഒരു ഹൈ കൺവിക്ഷൻ സ്റ്റോക്കുകൾ മാത്രമാക്കി കുറച്ചുകൊണ്ട് നമ്മുടെ ജോലി എളുപ്പമാക്കാനാണ് നോക്കിയിട്ടുള്ളത്. നമ്മുടെ ബ്രേക്ക് പോയിന്റ് പ്ലാറ്റ്ഫോമിൽ വന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം ഈ സ്ക്രീൻ നമ്മൾ കുറച്ചുകൂടി സിംപ്ലിഫൈ ചെയ്തിട്ട് മൊബൈൽ ഡിവൈസിൽ കൂടി ഉപയോഗിക്കാനായി ഒപ്റ്റിമൈസ് ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമ്മൾ ഇത് നോക്കിയാൽ കാണാം നമുക്ക് ഈ സെയിം റിസൾട്ട് തന്നെ ഒരു ചെറിയ സ്ക്രീനിൽ വന്നാൽ എങ്ങനെ ഇരിക്കുമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു കമ്പ്യൂട്ടറിന്റെ സഹായം ഇല്ലാതെ തന്നെ ഈ സ്കാനർ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ച് തന്നെ ഈ ഡേറ്റ വളരെ ഈസി ആയിട്ട് നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ട്രേഡ് ക്യൂ ഒന്ന് ക്ലിക്ക് ചെയ്താൽ തന്നെ നമുക്ക് ട്രേഡ് ക്യൂവിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ഓൾറെഡി ഇവിടെ വരുന്നതാണ്. അപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണാം ഇങ്ങനെയാണ് ബ്രേക്ക് പോയിന്റിൽ H L C scanner breakout സ്റ്റോക്കുകൾ വളരെ വേഗത്തിൽ തന്നെ കണ്ടെത്താൻ സഹായിക്കുന്നതും വളരെ വേഗത്തിൽ ട്രേഡ് പ്ലാൻ ചെയ്യാനും ട്രേഡ് ചെയ്യാനും സഹായിക്കുന്നത്.